ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. മന്ഥരയുടെ ഉപദേശം കേട്ട് കൈകേയി ക്രോധാലയത്തിലേക്ക് പോകുന്ന ഭാഗമാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. ഓം നമോ നാരായണായ. ക്രോധാലയം പ്രവേശിച്ചിതതിൻ മൂലമേതുമറിഞ്ഞില്ല ഞങ്ങളോ മന്നവ. തത്ര ഗത്വാ നിൻ തിരുവടി ദേവിതൻ ചിത്തമനുസരിച്ചിടുക വൈകാതെ എന്നതു കേട്ടു ഭയേന മഹീപതി ചെന്നങ്ങരികത്തിരുന്നു സംസംഭ്രമം. മന്ദം മന്ദം തലോടി തലോടി പ്രിയേ സുന്ദരി ചൊല്ലു ചൊല്ലെന്തിതു വല്ലഭേ നാഥേ വെറും നിലത്തുള്ള പൊടിയണിഞ്ഞ് ആതങ്കമോട് കിടക്കുന്നതെന്തേ നീ ചേതോ വിമോഹനരൂപേ ഗുണശീലേ ഖേദമുണ്ടായതെന്തെന്നോടു ചൊൽകടോ മൽ പ്രജാവൃന്ദമായുള്ളവരാരുമേ വിപ്രിയം ചെയ്യുകയുമില്ല നിനക്കെടോ. നാരികളോടു നരന്മാരോടും ഭവതിയോടാരോരു വിപ്രിയം ചെയ്ത് വല്ലഭേ. ദണ്ഡനെന്നാകിലും വധ്യനെന്നാകിലും ദണ്ഡമെനിക്കതിനില്ല നിരൂപിച്ചാൽ നിർദ്ധനത്രയും ഇഷ്ടൻ നിനക്കെങ്കിൽ അർദ്ധപതിയാക്കി വയ്പ്പാനവനെ ഞാൻ അർദ്ധവാനേറ്റം അതിനിഷ്ടൻ നിനക്കെങ്കിൽ നിർധനനാക്കുവാനെന്നും അവനെ ഞാൻ വധ്യനെ നൂനം അവധ്യനാക്കിയിടുവാൻ വധ്യനാക്കിടാം അവധ്യനെ വേണ്ടുകിൽ നൂനം നിനക്ക് ധീനം മമ ജീവനും മാനിനി ഖേദിപ്പതിനെന്തു കാരണം മൽ പ്രാണനേക്കാൾ പ്രിയതമാനാകുന്ന നീ ഇപ്പോൾ എനിക്കു മൽപുത്രനാം രാഘവൻ. അങ്ങനെയുള്ള രാമൻ മമ നന്ദനൻ മംഗലശീലനാം ശ്രീരാമനാണ് ഞാൻ. അങ്കനാരക്തമേ ജൈവൻ തവ ഹിതമിങ്ങനെ ഖേദിപ്പയായികമാം വല്ലഭേ. ഇത്തം ദശരഥൻ കൈകേയി തന്നോടു സത്യം പറഞ്ഞതു കേട്ടു തെളിഞ്ഞവൾ കണ്ണു നീരും തുടച്ചു സ്ഥാനവും ചെയ്തു മന്നവൻ തന്നോടു മന്ദം അരുൾ ചെയ്താൾ. സത്യപ്രതിജ്ഞനായുള്ള ഭവാൻ മമ സത്യം പറഞ്ഞതു നേരമെങ്കിലെന്നോടു പദ്യമായുള്ളതിനെ പറഞ്ഞിടുവാൻ വ്യർത്ഥമാക്കിയിടായിയാൽ സത്യത്തെ മന്നവ. എങ്കിലോ പണ്ടു സുരാസുരയോധേന സങ്കടം തീർത്തു രക്ഷിച്ചേൻ ഭവാനെ ഞാൻ സന്തുഷ്ടചിത്തനായങ്ങു ഭവാൻ മമ ചിന്തിച്ച് രണ്ടു വരങ്ങൾ നൽകിയില്ലയോ. വേണ്ടുന്ന നാളപേക്ഷിക്കുന്നതുണ്ടെന്നു വേണ്ടും വരങ്ങൾ തരികെന്നു ചൊല്ലി ഞാൻ ഭരിച്ചിരിക്കുന്നു. ഭവാങ്കലത് രണ്ടും ഇച്ഛയുണ്ടെന്നു വാങ്ങിയിടുവാൻ ഭൂപതേ. എന്നതിലൊന്നു രാജ്യാഭിഷേകം ഭവാനിന്നു ഭരതനു ചെയ്യണമെന്നതും പിന്നെ മറ്റേതു രാമൻ വനവാസത്തിനു തന്നെ ഗമിക്കേണമെന്നുള്ളതും. ഭൂപതി വീരൻ ജടാവൽക്കലം പൂണ്ടു താപസവേഷം ധരിച്ചു വനാന്തരേ കാലം പതിനാലു വത്സരം വാഴേണം. മൂലഫലങ്ങൾ ഭുജിച്ചു മഹീപതേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.